ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രി അറിയാതെ ഭരണരംഗത്തൊന്നും നടക്കില്ല. പിണറായി പക്ഷത്തേക്ക് പത്തനംതിട്ട പിടിച്ചെടുത്ത നേതാവാണ് പത്മകുമാറെന്നും കേസിൽ അടുത്തത് കടകംപള്ളി സുരേന്ദ്രനാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ദേവസ്വം ഭരിച്ച മൂന്ന് മന്ത്രിമാരെ ചോദ്യം ചെയ്യണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രി അറിയാതെ കേരളത്തിലെ ഭരണരംഗത്ത് ഒരു കരിയില പോലും അനങ്ങില്ല. അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി അറിയാതെ രണ്ട് പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഈ കേസിൽ ഉൾപ്പെടുമോ? വി എസ് അച്യുതാനന്ദന്റെ കയ്യിൽ നിന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി പിണറായി പക്ഷത്തേക്ക് പിടിച്ചെടുത്ത നേതാവ് സി പത്മകുമാറാണ്. അതിന്റെ പാരിതോഷികമാണ് അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത്. അടുത്തതിന് വരുന്നത് കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ്. ഈ സ്പോൺസറുടെ അപേക്ഷ പരിഗണിക്കണമെന്ന് എഴുതി ബോർഡിന് കൊടുത്തത് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്നു എന്നാണ് പത്മകുമാർ പറഞ്ഞതെന്നാണ് വരുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ മാത്രമല്ല, മൂന്ന് മന്ത്രിമാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നു. ആ മൂന്ന് മന്ത്രിമാരെയും ചോദ്യം ചെയ്യണം.